ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. IBa Collection പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പോട്ടിംഗ് വീഡിയോ ആണ് ഞാനിടുന്നത്. എന്റെ ഡെൻഡ്രോബിയം Orchid, ഒരു ഡെൻഡ്രോബിയം Orchid എങ്ങനെ പോട്ട് ചെയ്യാം എന്നാണ് ഞാൻ ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാനത് എന്റെ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ അടുക്ക ചെടി വാങ്ങിക്കാൻ വരുന്ന പലർക്കും സംശയമാണ്, ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ ഈ ചെടി ഇത്രയും പൂക്കുന്നതെന്താ, ഇത്രയും വളരുന്നതെന്താ, ഇത്ര തൈ വരുന്നതെന്താ എന്നൊക്കെ അവർക്ക് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെയ്ത് കാണിക്കണം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഞാൻ വീഡിയോ ചെയ്യുകയാണ്. ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഒരു സൂര്യ ഗോൾഡ് എന്ന ഇനത്തിൽപ്പെട്ട ഓർക്കിഡാണ് ഇത്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാനത് പറഞ്ഞില്ല. ഇതിന് നല്ല മണമുള്ള ഒരു ഓർക്കിഡാണ്, നല്ല മണമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ദാ ഇത് ഞാൻ ഈ ചെടി ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ലോ വീഡിയോ അങ്ങ് ലോങ്ങായി പോകാതിരിക്കാൻ വേണ്ടി ഞാനത് ദാ ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വെള്ളത്തിൽ ഇട്ട് വെക്കണം നമ്മൾ വാങ്ങിക്കുന്ന Orchid. ചെറിയ പോട്ടിലാണെങ്കിൽ, പോട്ടിലല്ലെങ്കിൽ അത് വിഷയമല്ല. ആ പോട്ടിലാണെങ്കിൽ അത് വെള്ളത്തിൽ ഇട്ടെങ്കിലേ ആ പുറത്തോട്ടുള്ള വേരൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഒന്ന് ലൂസായിട്ട് നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. ചിലപ്പോൾ കുറേ വേരൊക്കെ പൊട്ടിപ്പോകും, പക്ഷേ അത് അതിന്റെ കാര്യമില്ല, ആ സാരമില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ ഇപ്പോൾ കിട്ടിയേക്കുന്ന ഇത് കുറച്ച് തൊണ്ടിന്റെ അംശങ്ങളൊക്കെ ഉള്ളതാണ്. അത് ഞാനങ്ങ് ഇളക്കി കളയുവാണ്. എനിക്ക് എനിക്ക് പൊതുവേ തൊണ്ടിനകത്ത് ഈ ചെടി വളർത്തുന്നതിനോട് താല്പര്യമില്ല. പൊതുവേ എനിക്ക് ഒച്ചിന്റെ ശല്യം കൂടുതലുണ്ട്. ഇപ്രാവശ്യം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒച്ച് ഒച്ചിന്റെ ശല്യം നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ തൊണ്ട് കുറേയൊക്കെ അങ്ങ് ഇളക്കി കളയും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പോൾ ഇങ്ങനെ ഇളക്കുന്നത്. സാധാരണ ഈ തൊണ്ടിന്റെ ഒരംശവും ഞാൻ വെക്കാറില്ല. അതെല്ലാം അങ്ങ് ഇളക്കി കളഞ്ഞ് പ്ലാന്റ് മാത്രമായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഞാൻ ചെയ്യുന്ന മീഡിയം ഇപ്പോൾ നേരത്തെ ഞാൻ കട്ടമുറിയും ഓടിന്റെ കഷ്ണമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നല്ല കരിക്കട്ട കരിക്കട്ട വെള്ളത്തിയിട്ട്, ഇത് വാങ്ങിക്കുന്ന കരിക്കട്ടയാണ്, ഇത് വാങ്ങിക്കുന്ന കരിക്കട്ടയാണ്. ഇത് ഞാൻ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ ഉണക്കി എടുക്കാറുണ്ട്. നേരത്തെ എല്ലാം വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയാണ് സൂക്ഷിക്കുന്നത്. ഇന്ന് ഒക്കെ നല്ല മഴയായതുകൊണ്ട് കുറച്ച് നന നനച്ചെടുത്തേക്കുന്നതേ ഉള്ളൂ. അത് സാഫിനകത്ത് മുക്കിയാണ് ഞാനിത് വെച്ചിരിക്കുന്നത്.
അങ്ങനെ ദാ ഇതിൻ്റെ ഈ ഇതെല്ലാം എടുത്ത് കളഞ്ഞു. ഇതിനകത്ത് കുറേ പഴയ വേരൊക്കെയുണ്ട്, അതൊക്കെ അങ്ങ് പോയിക്കോട്ടെ, കാരണം നമുക്ക് അത് അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് എപ്പോഴും പുതിയ വേര്, വെള്ള നിറത്തിലുള്ള പുതിയ വേരുകളാണ് നമുക്ക് ആവശ്യം. ദാ ഇതിന് പുതിയ വേരുകളുണ്ട്. ആ വേരുകൾ കഴിയുന്നതും നശിപ്പിക്കാതിരിക്കുക. നമ്മൾ ചെറിയ ചട്ടിയിൽ നിന്ന് പിടിച്ച് വലിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ കുറേ വേരൊക്കെ പോകും. അത് സാരമില്ല. അത് എത്ര പോയാലും പുതിയ വേരുകൾ വന്നാണ് ചെടി നല്ലതാകുന്നത്. അങ്ങനെ ദാ ഞാൻ ആ തൊണ്ടിൻ്റെ അംശമെല്ലാം ഇതിനകത്തുനിന്ന് നീക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് നേഴ്സറി ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ തന്നെ വന്ന തൊണ്ടാണിത്. ഈ തൊണ്ടിൻ്റെ അംശമൊന്നുമില്ല ഇതിനകത്ത്. ഇനി ഇത് ഞാൻ കരിക്കട്ടയിലാണ് പോട്ട് ചെയ്യുന്നത്. ഈ ഇതിൻ്റെ പേര് സൂര്യ ഗോൾഡ് എന്നാണ്. അവരുടെ ലേബലോട് കൂടിയാണത് വരുന്നത്. ഇനി നമുക്ക് ഒരു ചട്ടിയിലോട്ട് പോട്ട് ചെയ്യാം. ഇതാ ഞാൻ ഇതുപോലെ ഹോളുള്ള ചട്ടിയിൽ ഹാങ് ചെയ്താണ് എൻ്റെ orchid ചെടികളെല്ലാം വളർത്തുന്നത്. ഇത് താഴ്വശത്തും നല്ല ഹോളുണ്ട്, സൈഡിലും എല്ലാം നല്ല ഹോളുണ്ട്. അങ്ങനെ നമ്മൾക്ക് പോട്ടിങ് തുടങ്ങാം. ഇതെല്ലാം പഴയ വേരാണ്, നമുക്ക് ആവശ്യമില്ല. ഈ പഴയ വേരെല്ലാം വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. പക്ഷെ ചില സമയത്ത് എനിക്കത് മുറിച്ച് കളയുമ്പോൾ ഒരു വിഷമമാണ്. സത്യത്തിൽ ഈ പഴയ വേരിനെ കൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. ആദ്യം കുറച്ച് കരിക്കട്ട ഇതിൻ്റെ താഴ്വശത്തായിട്ടിടുക. ഞാൻ കരിക്കട്ട മാത്രമാണ് ഇപ്പോൾ ഇത് നടാനായിട്ട് യൂസ് ചെയ്യുന്നത്. കട്ടമുറി നമുക്ക് ഇപ്പോൾ എപ്പോഴും ഇത് അവൈലബിൾ ആയിരിക്കണമെന്നില്ല, അതുകൊണ്ട് കട്ടമുറിയും ഒക്കെ ഇതിനുപയോഗിക്കാം. കട്ടമുറി ഓടിൻ്റെ കഷ്ണങ്ങളും. ഇപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ തൈകൾ വരുന്നത് ഈ ഒരു സൈഡ് ചേർത്ത് നട്ടുള്ളൂ ഇപ്പോൾ, കാരണം ഇത് പുതിയ തൈയാണ്. ഈ തൈ കഴിഞ്ഞ് അടുത്ത തൈ ഇവിടെ നിന്നായിരിക്കും മിക്കവാറും വരുന്നത്. അങ്ങനെ നമ്മൾ സൈഡിലോട്ട് മാറ്റി നട്ടുപോയാൽ അടുത്ത തൈകളെല്ലാം അങ്ങ് പുറത്ത് വരും. അപ്പം നമ്മൾ ഈ പോട്ട് മാറ്റാനും ഒക്കെ ആയിട്ട് നടക്കണം, അതിൻ്റെ ആവശ്യമില്ല. ഇത് സൈഡിലോട്ട് മാറ്റി പഴയ തൈ സൈഡിലോട്ടാക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ അത് പുതിയത് പുതിയത് അകത്തോട്ട് അകത്തോട്ട് വന്നോളും. ഇങ്ങനെ ഈ പോട്ട് ഫില്ല് ചെയ്യണം. ആദ്യം ഇത് ഉറച്ച് നിൽക്കുന്നതിനാവശ്യമായ പോട്ടി മിക്സാണ് ഇടേണ്ടത്. നമുക്ക് ഏറ്റവും നല്ലത് കട്ട ഈ കരിക്കട്ട തന്നെയാണ് ഏറ്റവും നല്ലത്. മരക്കരി ഉണ്ടല്ലോ, മരക്കരിയാണ്, അല്ലാതെ ചിരട്ടക്കരി കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട, അത് കുറച്ചുകൂടെ ചൂടാണ്. ഇപ്പം ചിരട്ടക്കരിയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്കത് മതി. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം വരുത്തണമെന്നേ ഉള്ളൂ.
ഇതാ ഇപ്പോൾ നമ്മൾ ഈ Orchid ഫുള്ളായിട്ട് പോട്ട് ചെയ്ത് നല്ല സ്റ്റിഫായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഒരാഴ്ചയോളം തണലിൽ സൂക്ഷിക്കണം. ഇപ്പം മഴ സീസണാണ്, അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിനെ ഞാൻ സാധാരണ എൻ്റെ ഓർക്കിഡ്സ് എല്ലാം ഹാങ് ചെയ്താണ് ഇടുന്നത്. ഇതിനെ ആ ഹാങ് ചെയ്യുന്ന സ്ഥലത്തോട്ട് ഞാൻ മാറ്റി വെക്കും. ഇപ്പോൾ ഇത് ഒരാഴ്ച തണലിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ അതിൻ്റെ ഇടയിൽ പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഈ ചെടി ഞാൻ സാഫ് കരിക്കട്ട സാഫി മുക്കിയ പോലെ തന്നെ ഈ ചെടിയും പൂർണ്ണമായിട്ട് ഞാൻ സാഫിൽ മുക്കിയാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്തേക്കുന്നത്. സാഫി മുക്കിയ ചെടിയും സാഫി മുക്കിയ കരിക്കട്ടയാണിത്. അപ്പം പൂർണ്ണമായിട്ടും അണു അണു വിമുക്തമായ ചെടിയും പോട്ടി മിശ്രിതവുമാണ്. ഇതിനെ ഞാൻ ഒരാഴ്ച തണലിൽ സൂക്ഷിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ എടുത്തിത് ഹാങ് ചെയ്യും. ഇതിനകത്ത് പുതിയ വെളുത്ത വേരുകൾ വരുന്നത് വരെ നമുക്ക് ഈ ചെടിയിൽ ഒരു കാരണവശാലും വളം ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ചെടി കിളിർത്ത് വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ടൊക്കെ ഇപ്പോൾ തന്നെ ഇതിനകത്ത് വെളുത്ത വേരുകളുണ്ട്. അതെല്ലാം പുറത്തോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും പുതിയ വേരുകൾ വളർന്ന് തുടങ്ങിയെന്ന്. അല്ലെങ്കിൽ ഈ പോട്ടിൻ പോട്ടി മിക്സിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും പുതിയ പുതിയ വെളുത്ത വേരുകൾ വരുന്നത്. അതിന് ശേഷം വേണം നമുക്ക് ചെടി അതിനുശേഷം വേണം നമുക്ക് ചെടിക്ക് വളം ചെയ്യാൻ. അത് ഏകദേശം ഒരു മാസമൊക്കെ കഴിയും കഴിയും അപ്പോഴത്തേക്കാണ് നമുക്ക് വളം ചെയ്യുന്നത്. അല്ലാതെ നട്ട ഉടനെ വളം ചെയ്യുകയോ വെള്ളം ഒഴിക്കുകയോ വേണ്ട. ഇപ്പം ഈ ചെറിയ ചട്ടിയിൽ നിന്ന് ഞാനിങ്ങനെ വലിച്ചെടുത്തപ്പോൾ ചിലപ്പോൾ ഈ പോട്ടി മിക്സ് ഈ ചെടിയുടെ വേരുകൾ ചിലപ്പോൾ ഒന്ന് പൊട്ടിയിട്ടുണ്ടാകും. അതിനെ കൂടി ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് സാഫിലിത് മുക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കുക. നടുന്ന ദിവസം തന്നെ വെള്ളം ഒഴിക്കണ്ട, രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളമേ ഒഴിക്കണ്ട. അതിന് ശേഷമാണ് ഇത് ഇത് ഇതിന് വെള്ളം ഒഴിക്കേണ്ടത്. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ നമുക്കിതിന് വളം ചെയ്യാം. ഞാനിതിന് സാധാരണ ചെയ്യുന്നത് മിറാക്കിൾ ട്വൻറ്റി എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അത് ഒരു ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ green care green care green കളറിലെ മിക്സറുമുണ്ട്, യെല്ലോ കളറിലെ മിക്സറുമുണ്ട്. അതിൽ ഗ്രീൻ കളറിലെ മിക്സ് മിക്സ് എന്ന് പറയുന്നത് നമുക്ക് ചെടി വളരാനാണ്. പച്ച കളറിലെ അതിനെ ആ അകത്തിരിക്കുന്ന ആ പൗഡർ പോലെ ഗ്രാന്യൂൾസ് പോലെ ഇരിക്കുന്ന സംഭവം പച്ച കളറാണ്. അത് നമുക്ക് ചെടി വളരാനാണ്. ആദ്യം ചെടി വളരാനുള്ള മിക്സ് ഒഴി ഗ്രാന്യൂൾസ് കലക്കി ഒരു ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് അതും ഞാൻ സ്പ്രേ ചെയ്യുന്നത്. ഞാൻ ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്യുകയും എല്ലാം ചെയ്യും. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ യെല്ലോ കളറിലെ ഗ്രീൻ കെയറുണ്ട്. അതിൻ്റെ ഗ്രാന്യൂൾസ് യെല്ലോ കളറാണ്. അതും ഇതുപോലെ ഒരു ലിറ്റർ ഒരു ഫുൾ കൂമ്പാരം ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു നികക്കെ ഒരു സ്പൂൺ, അതിനകത്ത് തന്നെ സ്പൂണുണ്ട്. ആ അതിന് ഒരു സ്പൂൺ ഇട്ട് ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇത് ചെടി ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതെന്ന് പറയുന്നത് ഫ്ലവറിന് വേണ്ടിയുള്ള ഫ്ലവറിങ്ങിന് വേണ്ടിയുള്ള മിക്സാണ്.
പിന്നീട് ഞാൻ ചെയ്യുന്നത് എന്താ ട്രിപ്പിൾ നയൻറ്റീൻ, അതായത് എൻ ബി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, അത് നമുക്ക് ചെടിക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിലടിച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് പിന്നീട് രണ്ടാഴ്ച കൂടുമ്പോൾ സാഫ് ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട്, അല്ലെങ്കിൽ അര സ്പൂണായാലും മതി, പുതിയ ചെടിയായതുകൊണ്ട് അങ്ങനെ ആയാലും മതി, അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ഇടവിട്ട് കൃത്യമായിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിന് ഇൻഫെക്ഷനൊക്കെ, സാധാരണ ഓർക്കിഡിൻ്റെ എല്ലാ ഇൻഫെക്ഷൻസും അങ്ങനെയാണ് മാറുന്നത്. പിന്നെ പ്രാണികളൊക്കെ കടിക്കുവാണെങ്കിലൊക്കെയാണ്, ഈ പൂവിനെ മുഴുവൻ പ്രാണികൾ കടിക്കുവാണെങ്കിലാണ് എൻഡോഫിൽ എന്ന് പറയുന്ന ഇത് ചെയ്യുന്നത്. എൻഡോഫിൽ നമുക്ക് കലക്കി ഇതുപോലെ സ്പ്രേ ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ പ്രാണികളൊക്കെ അതിനെ കടിക്കാതെ പോകും. പിന്നുണ്ടാകുന്നത് ഒച്ച് ശല്യമാണ്. നമുക്ക് ഈ കാലാവസ്ഥ മഴയുള്ള ഈ കാലാവസ്ഥയിൽ ഒച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യുക ഈ ചെടിയെ എന്നും. കാരണം എനിക്ക് വർഷങ്ങളോളമായിട്ട് ഒച്ചിൻ്റെ ശല്യം ഉണ്ടാകാതിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ എല്ലാ ചെടികളും ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നിട്ടും എനിക്ക് ഒച്ചിൻ്റെ ശല്യം ഉണ്ടായി. ഉണ്ടായെന്ന് പറഞ്ഞാൽ മാരകമായിട്ടുണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല കുറേ പൂങ്കൊലകളുടെ പൂക്കളുടെ തുമ്പ്, ഇതളുകളുടെ അരികെല്ലാം ഇങ്ങനെ കടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ രാത്രി ടോർച്ചൊക്കെ അടിച്ച് നോക്കാറുണ്ടായിരുന്നു. പക്ഷേ മനസ്സിലായത് ഒച്ചിൻ്റെ ശല്യമായിരിക്കും. അങ്ങനെ രാത്രി ഏഴ് ഏഴര മുതൽ നമ്മൾ ടോർച്ച് അടിച്ച് ചെടികൾ നോക്കാറുണ്ട്. അപ്പോഴത്തേക്ക് അകത്ത് പമ്മിയിരിക്കുന്ന ഒച്ചെല്ലാം പുറത്ത് വരികയും അത് അതിനെ ഞങ്ങൾ ഉപ്പ് വെള്ളത്തിയിട്ട് കൊല്ലുകയും ചെയ്തായിരുന്നു. അതിൻ്റെ കൂടെ ചില ഒച്ചുകൾ മുട്ടയും കൂടി ഇട്ടു. ആ മുട്ട സഹിതമാണ് നമ്മൾ ഉപ്പ് വെള്ളത്തിയിട്ട് കളഞ്ഞത്. അങ്ങനെ ഒച്ചിനെ നമുക്ക് ഏറ്റവും നല്ലതുപോലെ കൈകൊണ്ടിങ്ങനെ പെറുക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമായ മാർഗം, ചിലവ് കുറഞ്ഞ മാർഗവും. അല്ലാതെ ഒച്ചിനെ നിയന്ത്രിക്കാൻ പല പല മാർഗങ്ങളുണ്ട്. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അത് ശ്രദ്ധിക്കുക. പിന്നെ കൃത്യമായിട്ട് വളം ചെയ്യുക. ഈ കൃത്യമായിട്ട് വളം ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ചെടി കൃത്യമായിട്ട് പൂക്കുന്നതും നല്ല തൈകളുണ്ടാകുന്നതും നല്ല വലുപ്പത്തിൽ വരുന്നതും. അതുപോലെ തന്നെ നമ്മൾ പഴമില്ലേ, ഏത്തക്കായോ, ഏത്തക്കായ ഒന്നും കിട്ടണമെന്നില്ല, പഴമായാലും മതി. പഴത്തിൻ്റെ തൊലി ആ അഞ്ചോ ആറോ എണ്ണം എടുത്തിട്ട് വെള്ളത്തിലിടുക. ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കുക. രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഈ പഴത്തൊലി ഇടുക. അതിനുശേഷം അത് തിളപ്പിക്കുക. തിളപ്പിച്ച് ആറിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം മതി നമുക്ക് അത് കുറച്ച് നേർപ്പിച്ച് ഒഴിച്ച് എല്ലാത്തിനും സ്പ്രേ ചെയ്താൽ അതും ഒരു വളമാണ്. പിന്നെ ശീമക്കൊന്നയുടെ ഇല, മുരിങ്ങയില ഒക്കെ നമുക്ക് അവൈലബിളായിട്ടുള്ള ഇതെല്ലാം നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ തേങ്ങാവെള്ളം, തേങ്ങാവെള്ളവും നേർപ്പിച്ച് ഒഴിച്ചാൽ നമുക്ക് ഒരു തേങ്ങയുടെ വെള്ളമാണ് കിട്ടുന്നെങ്കിൽ അപ്പം തന്നെ ഒഴിക്കാം. പക്ഷേ ഒരു അഞ്ചാറ് ദിവസം അത് വെച്ചിട്ട് ചെറിയ പുളിപ്പ് ആയിട്ട് നമ്മൾ അത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. നമ്മൾ അത് നേർപ്പിച്ച് ഇതിന് ചെയ്താൽ നല്ലതുപോലെ പൂക്കുകയും ചെയ്യും, നല്ലതുപോലെ വളരുകയും ചെയ്യും. നമുക്ക് വലിയ ചിലവില്ലാതെ നടത്താൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഓർക്കിഡിനെ നോക്കുന്നത്. അല്ലാതെ പ്രത്യേക വളപ്രയോഗമോ ഒന്നുമില്ല. നിങ്ങളൊക്കെ അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ പൂക്കും, നല്ലതുപോലെ വളരും, നല്ലതുപോലെ തൈകളും വള വരും. അതങ്ങനെയൊക്കെ ചെയ്താൽ ഈ എൻ്റെ ഈ Orchid പൂത്ത് നിൽക്കുന്ന അതേ അത് ഈ ഓർക്കിഡിൻ്റെ പൂവിൻ്റെ കരുത്ത് കണ്ടോ, ഈ കരുത്തിലോ കരുത്തോട് തന്നെ ഈ ചെടി വളരും. എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.